നിങ്ങളൊരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങളുടെ washing machine നിങ്ങൾ clean ആക്കി ഉപയോഗിക്കുക. clean ആക്കാൻ പറയുമ്പോൾ കാണാനുള്ള ഭംഗി മാത്രമല്ല പറയണത്, നിങ്ങളുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ഡ്രമ്മ് നിങ്ങൾ clean ആക്കി യൂസ് ചെയ്യുക. നിങ്ങളുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ താഴ്ത്തു വരുന്ന ആ ഒരു pulsator നിങ്ങൾ clean ആക്കുക. വെള്ളം കണക്ട് ചെയ്യണ ഭാഗത്തുള്ള ഫിൽറ്റർ, lint filter, ഇതൊക്കെ നിങ്ങൾ clean ആക്കി ഉപയോഗിക്കുക. ഇനി ഇതൊന്നും നിങ്ങൾ clean ആക്കിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാഷിംഗ് മെഷീനിലേക്ക് പ്രോപ്പറായിട്ട് വെള്ളം എടുക്കില്ല, നിങ്ങളുടെ washing machine പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല, നിങ്ങൾ എത്ര വാഷ് ചെയ്താലും നിങ്ങളുടെ ഡ്രസ്സിൽ ആ ഒരു അഴുക്ക് പോവില്ല, വാഷിംഗ് മെഷീനിന് ഭയങ്കര സ്മെല്ലുണ്ടാകും, ആ ഒരു സ്മെല്ല് നിങ്ങളുടെ ഡ്രസ്സിലുണ്ടാകും. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതെങ്ങനെയാണ് കറക്റ്റായിട്ട് clean ആക്കേണ്ടത് എന്നാണ്, അല്ലെങ്കിൽ ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ എങ്ങനെയാണ് clean ആക്കി ഉപയോഗിക്കേണ്ടതെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോണത്. ആദ്യം തന്നെ നമ്മുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ആ ഒരു ഡിറ്റർജൻ്റ് ഇടുന്ന ആ ഒരു സോപ്പ് പൊടി ഇടുന്ന ട്രേ ആണ് നമ്മൾ clean ആക്കാൻ പോണത്. നമ്മൾ മുമ്പ് ഉപയോഗിച്ച സോപ്പ് പൊടിയുടെ ഒക്കെ ആ ഒരു ഇതൊക്കെ നമുക്ക് ആ ഒരു ട്രേയിൽ പറ്റി പിടിച്ചിരിക്കുന്നത്, ഉണങ്ങി പിടിച്ചിരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് നമ്മൾ ആദ്യം clean ആക്കുക. അത് clean ആക്കാനായിട്ട് ഈ ഒരു ഡിറ്റർജൻറ്റ് ട്രേ പൂർണ്ണമായിട്ടും നമുക്കത് പുറത്തോട്ട് വലിച്ചെടുക്കാനായിട്ട് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. അത് ഊരിയെടുക്കണം എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ട്രേയിൽ പിടിച്ചിട്ട് മുമ്പോട്ട് വലിക്കുക. കുറച്ച് വലിച്ചാൽ മതി, മൊത്തമായിട്ട് ഊരിയെടുക്കരുത്. കുറച്ച് വലിച്ചിട്ട് നേരെ മുകളിലോട്ട് പൊക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ട്രേ ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ഇതെങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റയടിക്ക് വലിച്ചെടുക്കരുത്, കുറച്ച് മുമ്പോട്ട് വലിക്കുക, എന്നിട്ട് പയ്യെ മുകളിലോട്ട് പൊക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ട്രേ നമുക്ക് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം ഇത് നമുക്കിതിൽ പറ്റി പിടിച്ചിരിക്കുന്ന ആ ഒരു സോപ്പ് പൊടിയൊക്കെ നിങ്ങൾ വാഷ് ചെയ്ത് കളയുക. വീണ്ടും അത് എങ്ങനെയാണോ ഇരുന്നത് ആ രീതിയിൽ അത് സെറ്റ് ചെയ്ത് കൊടുക്കുക. അത് സെറ്റ് ചെയ്യാനായിട്ട് ഈ ട്രേ മുകളിലോട്ട് പൊക്കി പിടിച്ചിട്ട്, എന്ന് വെച്ചാൽ നേരെയല്ല വെക്കേണ്ടത്, മുകളിലോട്ട് പൊക്കി പിടിച്ചിട്ട് നമുക്ക് ഈ രീതിയിൽ നമുക്ക് വീണ്ടും അതിലേക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കത് ഊരിയെടുക്കാനും സെറ്റ് ചെയ്യാനും സാധിക്കും. ഒറ്റയടിക്ക് വലിച്ച് നിങ്ങളത് പുറത്തെടുക്കാൻ നോക്കരുത്, അതിൻ്റെ ലോക്കൊക്കെ ഒടിഞ്ഞു പോകും. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തത് lint filter. വളരെ എളുപ്പത്തിൽ നമുക്ക് എടുത്ത് clean ആക്കാവുന്ന ഫിൽറ്ററാണ് lint filter എന്ന് പറയുന്നത്. നമ്മുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ഡ്രമ്മിൻ്റെ സൈഡിലായിട്ട് തന്നെ ആ ഒരു lint filter കാണാൻ സാധിക്കും. പല കമ്പനികളുടെ അനുസരിച്ച് ആ lint filter പല രീതിയിലായിരിക്കും വരുന്നത്. ചിലതിൻ്റെ തുണിയായിരിക്കും വരുന്നത്, ചിലതിൻ്റെ റൗണ്ട് ടൈപ്പ് ആയിരിക്കും, ചിലതിൻ്റെ വലുതായിരിക്കും, ചിലതിൻ്റെ ചെറുതായിരിക്കും. ഈ രീതിയിലൊക്കെ ആയിരിക്കും ആ ഒരു lint ഫിൽറ്ററുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ lint filter എന്തിനാണ് ഉപയോഗിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പേപ്പറിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ, നൂലിൻ്റെ കഷ്ണങ്ങൾ, കരടുകൾ, ഇതൊക്കെ കംപ്ലീറ്റ് സ്റ്റോർ ആവണത് നമ്മുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ഈ ഒരു lint ഫിൽറ്ററിലാണ്. ഈ ഒരു lint filter ഇല്ലാണ്ട് നമ്മൾ വാഷിംഗ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അത് clean ആക്കാൻ, ഡ്രസ്സ് clean ആക്കാൻ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കരടുകൾ കാര്യങ്ങളൊക്കെ നേരെ ഡ്രസ്സിൽ പറ്റി പിടിച്ചിരിക്കും. അങ്ങനെ പറ്റി പിടിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ചൊറിച്ചിൽ അനുഭവപ്പെടും, കുത്തിക്കൊള്ളുന്ന രീതിയിൽ ഒരു ഫ്രഷ്നെസ് ഇല്ലായ്മയൊക്കെ ഈ ഡ്രസ്സിന് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നിങ്ങളത് പ്രോപ്പറായിട്ട് അത് clean ആക്കിയിരിക്കണം. അത് clean ആക്കാനായിട്ട് നമുക്ക് ഏത് കമ്പനിയുടെ ആണെങ്കിലും അത് അതിൻ്റെ സൈഡിലായിട്ട്, ഡ്രമ്മിൻ്റെ സൈഡിലായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്കത് ഊരിയെടുക്കാം, ജസ്റ്റ് പ്രസ് ചെയ്ത് നമുക്ക് ഊരിയെടുക്കുക. അല്ലെങ്കിൽ തുണിയുടെയൊക്കെ ആണെങ്കിൽ അത് നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും അതെങ്ങനെയാണ് ഊരിയെടുക്കേണ്ടതെന്ന്. അപ്പോൾ അത് ഊരിയെടുക്കുക. അതിനുശേഷം ഇത് വാഷ് ചെയ്ത് കൊടുക്കുക. അത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് എവിടെയാണോ ഇരുന്നത് അവിടെ തന്നെ വീണ്ടും അത് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ സെറ്റ് ചെയ്യണ ഭാഗത്തും എന്തെങ്കിലും അഴുക്കുകൾ കാര്യങ്ങൾ ഇരിക്കുകയാണെങ്കിൽ അതും നിങ്ങൾ clean ആക്കി കൊടുക്കുക. അതിനുശേഷം അത് പഴയ പോലെ അത് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ലിൻഡ് ഫിൽറ്റർ ഇല്ലാണ്ട് നിങ്ങളുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ചില കമ്പനികളിൽ നിങ്ങൾക്ക് ഈ ലിൻഡ് ഫിൽറ്റർ കാണാൻ സാധിക്കില്ല. അപ്പോൾ അത്തരം മോഡൽസ് നിങ്ങൾ വിട്ട് കളയുക, ഉള്ള മോഡലിൽ നിങ്ങളത് clean ആക്കി ഉപയോഗിക്കുക. അടുത്തത് നിങ്ങളുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ആ ഒരു വെള്ളം കണക്ട് ചെയ്യണ ഭാഗത്ത്, വാഷിംഗ് മെഷീനിലേക്ക് കണക്ട് ചെയ്യണ ആ ഭാഗത്ത് പൈപ്പിൻ്റെ അവിടെ നിങ്ങൾക്ക് ഉള്ളിലായിട്ടൊരു ഫിൽറ്റർ ഉണ്ട്. അത് ഊരി നിങ്ങൾ വാഷ് ചെയ്യണം. അത് ഊരി വാഷ് ചെയ്യാനായിട്ട് ആദ്യം നമുക്ക് ആ പൈപ്പ് ഊരിയെടുക്കുക. പൈപ്പ് ഊരിയെടുക്കാൻ ജസ്റ്റ് തിരിച്ച് അത് ഊരിയെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് പേടിക്കൊന്നും വേണ്ട കേട്ടോ, നമുക്കത് വലിയ സംഭവമൊന്നുമില്ല. വെറുതെ അങ്ങോട്ട് തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഓസ് നമുക്ക് ഇങ്ങോട്ട് ഊരിയെടുക്കാൻ സാധിക്കും. അത് ഊരിയെടുത്തതിന് ശേഷം അത് ഊരിയെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾക്കൊരു ഫിൽറ്റർ കാണാൻ സാധിക്കും. ആ ഫിൽറ്റർ നേരെ വലിച്ച് പുറത്തോട്ട് ഊരിയെടുക്കുക. ഇനി ഭയങ്കര ടൈറ്റായിട്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലെയർ ഉപയോഗിച്ചിട്ടൊക്കെ നമുക്കതിങ്ങോട്ട് വലിച്ച് ഊരിയെടുക്കാൻ സാധിക്കും. ഇത്തരത്തിലൊരു ഫിൽറ്റർ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു ഫിൽറ്റർ നിങ്ങൾ നമ്മുടെ ഇതുകൊണ്ട് ഉപയോഗിക്കണത്, ഇത് എന്തിനാ ഉപയോഗിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിലുണ്ടാവുന്ന കരടുകളൊക്കെ വാഷിംഗ് മെഷീനിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ഫിൽറ്റർ കൊടുത്തേക്കണത്. അപ്പോൾ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളത് clean ആക്കി കൊടുക്കുക. വീണ്ടും അത് എവിടെയാണോ ഇരുന്നത് അവിടെ തന്നെ വീണ്ടും സെറ്റ് ചെയ്ത് കൊടുക്കുക. ആ ഒരു പൈപ്പിൻ്റെ ഭാഗം അല്ലെങ്കിൽ ആ ഒരു ഓസും വീണ്ടും ആ രീതിയിൽ തന്നെ അത് തിരിച്ച് അതിൽ ടൈറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ രീതിയിലാണ് ആ ഒരു ഫിൽറ്റർ നമ്മൾ clean ആക്കേണ്ടത്. ഈ ഒരു ഫിൽറ്റർ നിങ്ങൾ clean ആക്കിയില്ല എന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് നിങ്ങളുടെ വാഷിംഗ് മെഷീനിലേക്ക് വെള്ളം എടുക്കില്ല. ആ വെള്ളം എടുക്കുന്ന ഫോഴ്സ് കുറയും. അതുപോലെ തന്നെ വെള്ളം എടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ washing machine വർക്ക് ചെയ്യില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കാരണം ഈ ഒരു ഫിൽറ്റർ clean ആക്കാത്തത് കൊണ്ടാണ്. അടുത്തത് drum cleaning. നമ്മുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ നമ്മൾ ഒത്തിരി നാൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ഡ്രമ്മിൻ്റെ ഉള്ളിൽ അഴുക്ക് പിടിക്കും. ഈ ഒരു അഴുക്ക് കളയാൻ വേണ്ടിയാണ് നമ്മൾ drum clean ചെയ്യണത്. ഈ drum clean ചെയ്യാനായിട്ട് നമുക്ക് സർവീസ് സെൻ്ററുകളിൽ നിന്ന് നമുക്കതിനുള്ള പൗഡർ വാങ്ങാൻ കിട്ടും, drum clean പൗഡർ. അത് വാങ്ങി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നൂറ്റമ്പത് രൂപയ്ക്ക് അതിന് വില വരുള്ളൂ. ഒത്തിരി നാൾ നമുക്കത് drum clean ചെയ്യാനുള്ള പൗഡർ നമുക്ക് അതിൻ്റെ കൂടെ കിട്ടും. നാലഞ്ച് മാസം കൂടുമ്പോഴാണ് പ്രോപ്പറായിട്ട് നമ്മൾ drum clean ചെയ്യേണ്ടതെന്നാണ് കമ്പനി പറയണത്. അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മൾ ചെയ്യണം. നമ്മുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ പ്രോഗ്രാമിൽ drum cleaning അല്ലെങ്കിൽ ടബ് ഹൈജീൻ എന്നൊക്കെ പറഞ്ഞ് അതിനായിട്ട് സെപ്പറേറ്റ് പ്രോഗ്രാം ഉണ്ടാവും. ഈ ഡ്രം clean ആക്കാനായിട്ട് സെപ്പറേറ്റ് പ്രോഗ്രാം ഉണ്ടാവും. ആ ഒരു പ്രോഗ്രാം ഇട്ട് തന്നെ വേണം നമ്മൾ വാഷിംഗ് മെഷീനിൽ ടബ് ഹൈജീൻ അല്ലെങ്കിൽ drum cleaning ചെയ്യാനായിട്ട്. രണ്ട് മണിക്കൂർ അടുത്ത് സമയമെടുക്കും നമുക്ക് ഈ ഒരു ഡ്രം ഈ ഒരു ഡ്രം clean ആക്കാനായിട്ട്. നമുക്കപ്പോൾ ഈ രണ്ട് മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യണം. പകുതിക്ക് വെച്ച് നിങ്ങൾ ഓഫ് ചെയ്യാനോ ഒന്നും പാടില്ല. അത്രയും നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക തന്നെ വേണം. ഇനി ചില മോഡൽസ് വാഷിംഗ് മെഷീനിൽ ഈ ടബ് ഹൈജീൻ എന്ന് പറഞ്ഞ പ്രോഗ്രാം ഒന്നും ഉണ്ടായിരിക്കണം എന്നില്ല, അല്ലെങ്കിൽ drum cleaning എന്ന് പറഞ്ഞ ഫംഗ്ഷൻ ചില മോഡൽ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിൽ ഉണ്ടായിരിക്കില്ല. അങ്ങനെയുള്ള മോഡൽസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വാഷിംഗ് മെഷീനിൽ പ്രോഗ്രാമിൽ വാഷിംഗ് ടൈം മാക്സിമം ഇട്ട് കൊടുക്കുക. അതുപോലെ വാട്ടർ ലെവലും ഫുൾ ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ ആ ഒരു ഡ്രം ക്ലീനിങ്ങിൻ്റെ പൗഡർ ഇട്ടിട്ട് സ്റ്റാർട്ട് ബട്ടൺ ഞെക്കി കൊടുക്കുക. അപ്പോൾ ഈ രീതിയിലും നമുക്ക് drum cleaning ചെയ്യാൻ സാധിക്കും. ഇനി drum clean നമ്മൾ ചെയ്യണില്ല എന്ന് വിചാരിക്കുക. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി നാൾ നമ്മൾ ഇതിൽ വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നീട് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ നമ്മൾ വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ട് വാഷ് ചെയ്യുമ്പോൾ അതിൽ പാടുകൾ, വരകളൊക്കെ വരാൻ, കറുത്ത വരകളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ചെമ്പാരം കളറിൽ വരകളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതിനുള്ള കാരണം നിങ്ങളുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ആ ഡ്രമ്മ് clean ആക്കാത്തത് കൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്തതായിട്ട് നമ്മൾ clean ആക്കാൻ പോണത് നമ്മുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ പൾസേറ്ററിൻ്റെ ഭാഗമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ ആ ഒരു കറങ്ങണ ഭാഗമില്ലേ, ആ ബോട്ടം, ആ ഒരു പൾസേറ്ററാണ് നമ്മളിനി clean ആക്കാൻ പോണത്. ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ഏറ്റവും clean ആക്കാൻ പ്രയാസമുള്ളതെന്ന് പറയണത്, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ clean ആക്കാൻ പ്രയാസം എന്ന് പറയണത് ആ ഒരു പൾസേറ്ററിൻ്റെ ഭാഗമാണ്. അതെങ്ങനെ എടുത്ത് clean ആക്കാമെന്നാണ് നമ്മൾ നോക്കാൻ പോണത്. നമ്മുടെ പൾസേറ്ററിൻ്റെ ഒരു ഭാഗം വരുന്നത് ഈ ഒരു രീതിയിലായിരിക്കും. പല കമ്പനികളുടെ പല രീതിയിലായിരിക്കും ഈ ഒരു pulsator വരുന്നത്. ചില മോഡൽസിൽ നമുക്ക് സ്ക്രൂ ആയിരിക്കും, ചിലതിൽ നെട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ചിലത് നമുക്ക് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ പ്ലെയർ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ സ്പാനർ ഉപയോഗിച്ചിട്ടൊക്കെയാണ് നമ്മളിത് ഊരിയെടുക്കാനായിട്ട് സാധിക്കണത്. അപ്പോൾ ഇത് ഊരിയെടുക്കുമ്പോൾ ആ ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ആ ഒരു പൾസേറ്ററിൻ്റെ ആ ഒരു മുകളിലായിട്ടൊരു കവറിങ് ഉണ്ടാവും. ആദ്യം ആ ഒരു കവറിങ് ഊരിയെടുക്കുക. ചില മോഡലിൽ ആ കവറിങ് ഉണ്ടാവില്ല, ഡയറക്റ്റ് തന്നെ നമുക്ക് ഊരിയെടുക്കാൻ സാധിക്കും. ഇപ്പം ഈ ഒരു മോഡലിൽ നമുക്ക് ഒരു കവറിങ് വരുന്നുണ്ട്. ആദ്യം നമുക്ക് ഈ ഒരു കവറിങ് ഊരിയെടുക്കുക. ഈ ഒരു കവറിങ് ഊരിയെടുക്കാനായിട്ട് എന്തെങ്കിലും ഒരു മൊനയുള്ള എന്തെങ്കിലും വെച്ചിട്ട് ആദ്യം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തിക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കവറിങ് നമുക്ക് ഊരിപ്പോരും. ഈ രീതിയിൽ നമുക്ക് ആ ഒരു കവറിങ് ഊരിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്കതിൽ ആ സ്ക്രൂ കാണാൻ സാധിക്കും. ഇനി ഈ ഒരു സ്ക്രൂ ഊരിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബോട്ടം മൊത്തമായിട്ട് അല്ലെങ്കിൽ ആ ഒരു pulsator മൊത്തമായിട്ട് തന്നെ നമുക്കത് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഒരു പ്ലെയർ ഉപയോഗിച്ചിട്ട് ആ നെട്ട് ലൂസാക്കി കൊടുക്കുക. ഇതൊരു പുതിയ washing machine ആയതുകൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ചില ഒത്തിരി നാൾ ഉപയോഗിച്ച മോഡലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ടൈറ്റ് ആയിരിക്കും കേട്ടോ. ഇത്ര പെട്ടെന്നൊന്നും നമുക്കത് ഊരിയെടുക്കാനായിട്ട് സാധിക്കില്ല. കുറച്ച് ബലം പിടിച്ചിട്ട് നമുക്കത് ഇങ്ങോട്ട് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് പുതിയൊരു വാഷിംഗ് മെഷീനാണ്, പുതിയൊരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ ആയതുകൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ രീതിയിൽ തന്നെ അത് തിരിച്ച് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് മൊത്തമായിട്ട് ഊരിയതിന് ശേഷം ഈ ഒരു രണ്ട് സൈഡിൽ ഈ രീതിയിൽ പിടിച്ചിട്ട് നേരെ മുകളിലോട്ട് പൊക്കിയെടുക്കാം. ഈ രീതിയിൽ നമുക്കതിൻ്റെ ആ ഒരു ബോട്ടം അല്ലെങ്കിൽ ആ ഒരു പൾസേറ്ററിൻ്റെ ഭാഗം പൊക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ആ ഒരു pulsator വരുന്നത്. അപ്പം ഇത് നമുക്ക് ഇതിൻ്റെ അടിയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കുണ്ടാകും. ഇതിൽ കൂടുതൽ അഴുക്ക് നമുക്കിതിൻ്റെ ഈ ഒരു ഭാഗത്ത്, ഈ ഒരു താഴ്ഭാഗത്ത് നിങ്ങളുടെ വാഷിംഗ് മെഷീനിൽ കാണാൻ സാധിക്കും. ഒരു പുതിയ washing machine ആയതുകൊണ്ടാണ് ഇതിൽ അഴുക്കൊന്നും ഇല്ലാത്തത്. പഴയ washing machine ആണെങ്കിൽ ഉറപ്പായിട്ട് അതിൻ്റെ അടിയിലൊക്കെ അഴുക്കുകൾ ഇരിക്കണത് കാണാൻ സാധിക്കും. അപ്പോൾ അത് നന്നായിട്ട് വാഷ് ചെയ്യുക. ഇനി നിങ്ങൾ ഈ ഒരു നെട്ട് ഊരിയിട്ടും ഈ ഒരു ബോട്ടം മുകളിലോട്ട് പൊന്തി വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ബക്കറ്റ് വെള്ളം അല്ലെങ്കിൽ ഒരു ബക്കറ്റ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബോട്ടം നേരെ മുകളിലോട്ട് പൊന്തി വരും. അപ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ അത് പൊക്കിയെടുക്കാനായിട്ട് സാധിക്കും. ചെറിയൊരു ട്രിക്ക് ഉണ്ട് അത്. അതിനുശേഷം ഈ പറഞ്ഞ കൂട്ട് തന്നെ clean ആക്കി കൊടുക്കുക. വീണ്ടും അത് clean ആക്കിയതിന് ശേഷം ആ ബോട്ടം അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഈ രീതിയിൽ തന്നെ അത് കറക്റ്റായിട്ട് ആ സ്ക്രൂ അനുസരിച്ച് നമുക്കത് വെച്ച് കൊടുക്കാൻ സാധിക്കും. എന്നിട്ട് അത് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഊരിയെടുത്ത നെട്ട് വീണ്ടും അതിലേക്ക് വെച്ച് കൊടുത്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിലത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുകളിൽ ആ ഒരു കവറിങ്ങും കൂടി ഇട്ട് കഴിയുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ബോട്ടം ക്ലീനിങ്ങും കഴിഞ്ഞു. ഈ രീതിയിലാണ് നമ്മുടെ ആ ഒരു pulsator clean ആക്കേണ്ടത്.
ഈ രീതിയിലൊക്കെയാണ് നമ്മുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ നമ്മൾ clean ആക്കി ഉപയോഗിക്കേണ്ടത്. ഞാൻ ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. നമ്മുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ഡ്രം നമ്മൾ clean ആക്കണം, നമ്മുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ലിൻഡ് ഫിൽറ്റർ നമ്മൾ clean ആക്കണം, നമ്മുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ pulsator ഇൻ്റെ ഭാഗം നമ്മൾ clean ആക്കണം, നമ്മുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ആ വെള്ളം കണക്ട് ചെയ്യുന്ന ഭാഗം നമ്മൾ clean ആക്കണം, അതിൻ്റെ ഉള്ളിലെ ഫിൽറ്റർ, നമ്മുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ സോപ്പ് പൊടി ഇടുന്ന ആ ഒരു ഭാഗവും നമ്മൾ clean ആക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ഏറ്റവും പെട്ടെന്ന് തുരുമ്പ് പിടിക്കുന്ന ഭാഗം ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? നിങ്ങൾ ഏത് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ ഒത്തിരി ഇച്ചിരി പഴയത് നിങ്ങളെടുത്ത് നോക്കിയോ, അതിൻ്റെ എല്ലാത്തിൻ്റെയും എല്ലാ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെയും ഏറ്റവും പെട്ടെന്ന് തുരുമ്പ് പിടിക്കണത് ഈ ഒരു എഡ്ജ് ഭാഗത്തായിരിക്കും. ഈ ഒരു പാനലൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഈ ഒരു ഡ്ര ഈ ഒരു ബോഡിയായിട്ട് കണക്റ്റ് ആവണ ഈ ഒരു ഭാഗത്ത്, ഈ ഒരു വെട്ട് കാണുന്ന ഈ ഒരു ഭാഗത്തായിരിക്കുള്ളൂ പെട്ടെന്ന് തുരുമ്പ് പിടിക്കണത്. നിങ്ങൾ ഏത് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ എടുത്ത് നോക്കിയോ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ എടുത്ത് നോക്കിയോ, അതിൻ്റെ ഈ ഒരു ഭാഗത്ത് കളർ ചേഞ്ച് ആയിട്ടുണ്ടാവും, ചെറുതായിട്ട് തുരുമ്പ് പിടിച്ച് തുടങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇത്ര കൃത്യമായിട്ട് പറയണത്. അപ്പോൾ ഈ ഒരു ഭാഗം നിങ്ങൾ എപ്പോഴും clean ആക്കി വെക്കുക. എന്ന് വെച്ചാൽ ഒരു തുണി ഉപയോഗിച്ച് തുടച്ചു വെക്കുക, അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ ആ ഭാഗം നിങ്ങൾ clean ആക്കി വെക്കുക. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും.